ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഒരു ലോങ് വീഡിയോ ക്യാമറയുടെ മുമ്പിലിരുന്ന് ഷൂട്ട് ചെയ്യുന്ന. അപ്പം അതിൻ്റേതായ അപാധ ശരി അപാകതകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു എന്താ ഇതുണ്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല എനിക്ക് സാധാരണ അങ്ങനെ ചെയിനൊന്നും ചേരാത്തതാണ്, പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു Temu haul video ആണ് കേട്ടോ. ഞാൻ ടെമൂന്ന് വാങ്ങിയ കുറച്ച് ലൊട്ടിലൊടുക്ക് സാധനങ്ങളുടെ വീഡിയോയാണ്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഒരു ലോങ് വീഡിയോ ക്യാമറയുടെ മുമ്പിലിരുന്ന് ചെയ്യുന്നത്. ഷോർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്, അപ്പം അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെജിറ്റബിൾ ചോപ്പറാണ് കേട്ടോ. ജിഞ്ചർ, ഗാർലിക്, ഒനിയനൊക്കെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യാനായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഇതൊരു മാനുവൽ വെജിറ്റബിൾ ചോപ്പറാണ് കേട്ടോ. എത്ര നാൾ ലാസ്റ്റ് ചെയ്യുന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ചെറിയൊരു നെക്ലേസും അതുപോലെ തന്നെ ഹാൻഡ് ചെയിനും ആണ് കേട്ടോ. ഇതിൻ്റെ കവറിങ് ഒക്കെ ഭയങ്കര ക്യൂട്ടാണ്. നല്ല രണ്ട് പാക്കൊക്കെ ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പം ഇത് കാണാം കേട്ടോ. ഇതാണ് കേട്ടോ അതേ നമ്മുടെ നെക്ലേസ്. ഞാനത് കാണിച്ചു തരാം നിങ്ങളെ. ഇത് കണ്ടില്ലേ, ഭയങ്കര ക്യൂട്ടാണ്. ഇതിപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഞാൻ ഒത്തിരി പേരുടെ വീഡിയോസിൽ ഇത് കണ്ടിട്ടുണ്ട് ഈ ഒരു ചെയിൻ. അതുപോലെ തന്നെ അവരിതിൽ എഴുതിയിട്ടുണ്ട് എയ്റ്റീൻ കെ ഗോൾഡ് പ്ലേറ്റഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മളിത് ഡെയിലി യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഇത് എത്ര നാൾ ലാസ്റ്റ് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കളേഴ്സിലാണ് കേട്ടോ ഇതിൻ്റെ സ്റ്റോണൊക്കെ ചെയ്തിരിക്കുന്നത്. ആ മാലയുടെ ഒപ്പം തന്നെ നമുക്ക് പെയറായിട്ട് കിട്ടിയൊരു ചെയിനാണ് കേട്ടോ ഇത്, ഹാൻഡ് ചെയിനാണ്. എൻ്റെ കയ്യിലൊക്കെ സാധാരണ ചെയിൻ ഇടുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവാറില്ല, കാരണം ഭയങ്കര തിന്നായിട്ടുള്ള ഹാൻഡ് ആയതുകൊണ്ട്. പക്ഷേ ഈ ഒരു ചെയിൻ ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്. കാരണം നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാനായിട്ട്. ഞാൻ കാണിച്ചു തരാം അത്. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. കളേഴ്സ് ഇതിപ്പോൾ തിരിഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, നമ്മുടെ കയ്യിലിട്ട് കഴിയുമ്പം എൻ്റെ ഓൾറെഡി തിന്നായിട്ടുള്ള ഹാൻഡാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ചെയിൻ. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു പേളിൻ്റെ ഈ ഒരു മാലയും അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം രണ്ട് ക്യൂട്ടായിട്ടുള്ള രണ്ട് സ്റ്റഡ് ഇയറിങ്ങും കൂടിയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു മാലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്തിടാം. അതുപോലെ തന്നെ ഞാൻ ആദ്യം കാണിച്ച ചെയിൻ്റെയും നമുക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഭയങ്കര ക്ലാസിക് കളറായതുകൊണ്ട് തന്നെ നമുക്ക് സാരി കൊടുത്തിട്ട് സ്റ്റൈൽ ചെയ്ത് അടിപൊളിയായിരിക്കും കേട്ടോ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു അഞ്ച് പേളിൻ്റെ സ്റ്റഡ്സ് ആണ് കേട്ടോ. എനിക്കിങ്ങനത്തെ ചെറിയ സ്റ്റഡ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ വാങ്ങിയതാണ്. ഇതിനകത്ത് അഞ്ച് പേരാണ് വരുന്നത്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ.
കണ്ടോ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള എസ്തറ്റിക് കളേഴ്സാണ് എല്ലാ ഇയറിങ്സും. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹെയർ ബാൻഡ്സ് ആണ് കേട്ടോ. ഇതിൽ ഇരുപതെണ്ണമാണ് വരുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിച്ചാൽ മതി, ഞാൻ ഇട്ട്. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ടോയ് ആണ് കേട്ടോ. ഇതൊരു ഡി ജെ ബോയ് ആണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ബാറ്ററി ഇട്ടിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അതുമാത്രം എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നി. പക്ഷെ എന്തായാലും ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇതിൻ്റെ അകത്ത് നമ്മൾ ബാറ്ററി ഇട്ട് കഴിയുമ്പം ഇതിൻ്റെ അകത്ത് നിന്ന് മ്യൂസിക്കും അതുപോലെ തന്നെ ലൈറ്റ്സൊക്കെ ഓൺ ആവും കേട്ടോ. ശരിക്കും ഒരു ഡി ജെ പോലെ ഡി ജെ വൈബൊക്കെ ആയിട്ട് നമുക്ക് രാത്രി യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. രാത്രി ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്തിട്ട് ഇത് ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. നെക്സ്റ്റും ഒരു ടോയ് തന്നെയാണ് കേട്ടോ. ഈ ഒരു കോഴിയുടെ ഒരു കീ കൊടുക്കുമ്പോൾ ഇത് ജമ്പ് ചെയ്യുന്നൊരു ടോയ് ആയിരുന്നു. പക്ഷേ ഇതെനിക്ക് അത്ര യൂസ്ഫുൾ പ്രൊഡക്റ്റായിട്ട് തോന്നിയില്ല. കാരണം ഇത് ഒരു ദിവസം കൊണ്ട് ഈ സംഭവം ഒരു ദിവസം മാത്രമാണ് ഇത് വർക്ക് ചെയ്തോളൂ. പക്ഷേ കാണാൻ അത്യാവശ്യം അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഇവിടെ കീ കൊടുത്തു കഴിയുമ്പോൾ ഇതിങ്ങനെ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് പോകും, നല്ല ഭംഗിയായിരുന്നു. പക്ഷെ ഇതൊരു ദിവസം മാത്രമാണ് കേട്ടോ ലാസ്റ്റ് ചെയ്തോളൂ. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഞാനത് കവറിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇതിന് സെൻസറി സോഫ്റ്റ് ബുക്കാണ്. ഇത് ന്യൂ ബോൺ ബേബീസിനൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പം ഇത് ഇങ്ങനെ വലിയ സൗണ്ട് ഇല്ല, അപ്പോൾ കുഞ്ഞുങ്ങളുടെ കയ്യിലൊക്കെ കൊടുത്താൽ അവർക്കത് ഹോൾഡ് ചെയ്യാനും ഈസി ആയിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു എന്താ ഇതുണ്ടോ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു കീയും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രൊഡക്റ്റ്. ഇത് അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ന്യൂ ബോൺ ബേബീസൊക്കെ ആയിട്ട് ട്രാവൽ ചെയ്യാൻ നേരത്ത് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. അപ്പം നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു സിലിക്കോൺ ടീത്തർ റാറ്റിലാണ് കേട്ടോ. ന്യൂ ബോൺ ബേബീസൊക്കെ ഉണ്ടാവുമ്പോൾ അവർക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന ഒരു പ്രൊഡക്റ്റാണ്. കണ്ടോ, ഭയങ്കര ക്യൂട്ടല്ലേ? പക്ഷേ ഉണ്ടല്ലോ, ഇത് ഞാൻ വിചാരിച്ചത് കുറച്ചും കൂടെ വലിപ്പം ഉണ്ടാവുന്നതാണ്. പക്ഷേ it's okay, കാരണം ന്യൂ ബോൺ ബേബീസ് ഒക്കെ ഭയങ്കര ചെറിയ കൈകളല്ലേ, അപ്പം അവർക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന സൈസാണ്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ വീഡിയോ തുടങ്ങണേന് മുന്നേ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ക്യാമറയുടെ മുമ്പിലിരുന്ന് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ അത്യാവശ്യം നല്ല അപാകതകളൊക്കെ ഈ വീഡിയോയ്ക്ക് ഉണ്ടാവും. എന്നാലും ഞാനത് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നെക്സ്റ്റ് ടൈം കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻസായിട്ട് അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.